ഇന്ന് ബിഗ് ബോസ് വീട്ടിനകത്ത് അരങ്ങേറിയ കാര്യങ്ങൾ ടോട്ടലി അൺഫെയർ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ലൈവിനകത്ത് ഇപ്പോൾ കണ്ടിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ബി ബി പ്ലസിനകത്തൊരു രംഗമുണ്ടായിരുന്നല്ലോ, അനുമോള് ചവിട്ടി എന്ന് പറഞ്ഞിട്ട് ആര്യൻ വന്നിട്ട് വഴക്കുണ്ടാക്കുന്ന ഒരു സീൻ. ആ ഒരു സംഭവത്തിൽ ആര്യൻ അനുമോളെ അടിക്കാനൊക്കെ പോകുന്നുണ്ട്. ഇതിന്റെ പേരിൽ അവിടെ വലിയ ബഹളങ്ങളുമൊക്കെ ഉണ്ടായതാണ്. പക്ഷെ അനുമോള് ആര്യനെ ചവിട്ടിയിട്ടില്ലെന്ന് മാത്രമല്ല, അയാളുടെ ദേഹത്ത് തട്ടാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിച്ച് നടന്നു പോകുന്നതാണ് ശരിക്കും നമുക്കതിൽ കാണാൻ കഴിയുന്നത്. ഞാനതിന്റെ സ്ക്രീൻഷോട്ട്സ് ഇവിടെ വയ്ക്കാം. അപ്പോൾ എന്തൊരു അൺഫെയർ ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് നോക്കൂ. എല്ലാവരും ചേർന്നിട്ട് ഒരാളങ്ങ് അറ്റാക്ക് ചെയ്യാണ്. ആര്യൻ പറയുന്നതിനെ കണ്ണുമടച്ച് വിശ്വസിച്ചുകൊണ്ട് കുറെ ആൾക്കാർ. ഇപ്പോ അനുവിനെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ചു പേരൊക്കെ അവിടെ ഉണ്ടെങ്കിലും സി ഇത് ഭയങ്കര അൺഫെയർ ആയിട്ട് എനിക്ക് തോന്നുന്നു. ഒരു പെൺകുട്ടിയെ ഒരു ആറേഴ് പേര് ചേർന്നിട്ട് ബുള്ളി ചെയ്യുന്നു, അതിനകത്ത് ഒരു സംശയമില്ല. ഇത് ശരിക്കും ഇത് ഇത് പ്രൊവോക്കിംഗ് അല്ല, ഇത് മൈൻഡ് ഗെയിം അല്ല, ഇത് ബുള്ളിങ് ആണ്. ഇതിനെ ബുള്ളിങ് അല്ലാതെ പിന്നെ എന്താണ് വിളിക്കാൻ പറ്റുക? പിന്നീട് നടന്ന ലൈവിലെ ഡിസ്കഷൻസിൽ പറയുന്നുണ്ട്, അനുമോള് ഇതിനു മുമ്പ് നടന്നു പോകുമ്പോൾ അനുമോളുടെ ബാഗോ കാലോ എങ്ങാണ്ട് ആര്യന്റെ ദേഹത്ത് തട്ടി, ചവിട്ടിയതല്ല തട്ടി. ആ സമയത്ത് ആര്യൻ അനുമോളെ ചവിട്ടി. അനുമോള് വിഷമിച്ച് ഒരിടത്ത് പോയി ഇരിക്കുന്ന കണ്ട് ആദില പോയി ചോദിക്കുമ്പോഴാണ് ഈ കാര്യങ്ങൾ അനുമോള് പറയുന്നത്. ഇതിനുശേഷം അനുമോള് നടന്നു വരുമ്പോഴാണ് അനുമോള് ചവിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ആര്യൻ ഈ പ്രശ്നമൊക്കെ വീണ്ടും ഉണ്ടാക്കുന്നത്. അപ്പോഴും നമ്മൾ അതിനകത്ത് നോക്കുന്ന സമയത്ത് ലൈവിലും എപ്പിസോഡിലും, എപ്പിസോഡെന്ന് വെച്ചാൽ ബി ബി പ്ലസിലും നോക്കുന്ന സമയത്ത് അനുമോള് ചവിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, അനാവശ്യമായിട്ട് ആര്യൻ ഒരു സീൻ ക്രിയേറ്റ് ചെയ്തതുപോലെയാണ് തോന്നുന്നത്. വ്യക്തിവൈരാഗ്യം തീർക്കാനായിട്ട് ചെയ്യുന്നത് പോലെയാണ് തോന്നിയത്. അടിക്കാനൊക്കെ പോകുന്നത് പോലെയാണ് കാണിക്കുന്നത്. വളരെ മോശമായി പോകുന്നുണ്ട് കാര്യങ്ങൾ ബിഗ് ബോസിനകത്ത്. തികച്ചും അൺഫെയർ ആയിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. ഈ വീക്കെൻഡ് എപ്പിസോഡിൽ തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിന് കുറച്ചും കൂടെ ഒരു ഒരു ഗൗരവം കൊടുക്കേണ്ടിയിരുന്നു. ഇതൊരു ഗെയിം ഷോ ആണ്, അതിനകത്ത് പ്രൊവോക്ക് ചെയ്യാം ഒക്കെ ആകാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഇപ്പൊ ആദിലയും നൂറയും നെവിനെ പ്രൊവോക്ക് ചെയ്ത് പുറത്തു വരാക്കിയത് നമ്മൾ കണ്ടു. പക്ഷെ പ്രൊവോക്കിംഗ് എന്ന് പറയുന്നതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. ഒരു ആറേഴ് പേര് ചേർന്ന് ഒരു പെൺകുട്ടിയുടെ പുറകെ നടന്ന് ഇല്ലാത്ത കാരണങ്ങൾ ഉണ്ടാക്കി അവരെ ടോർച്ചർ ചെയ്യുന്നത് എങ്ങനെയാണ് ഒരു ഗെയിമായിട്ട് മാറുക? ഇപ്പൊ ബിഗ് ബോസ് വീട്ടിൽ ഒരു ഗ്രൂപ്പ് അങ്ങ് ഫോം ആവുന്നു, ഒരു അഞ്ചാറ് പേര് ചേർന്നിട്ട് തീരുമാനിക്കുകയാണ് ഇവൾ ഇനി ഇവിടെ വേണ്ട എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയുടെ പുറകെ നടന്ന് ആ ആറേഴ് പേര് ചേർന്ന് അങ്ങോട്ട് പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് നിവർത്തിയില്ലാതെ ആ കുട്ടി അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. അല്ലെങ്കിൽ അവരെന്തെങ്കിലും ഒരു ഒരു നിയമത്തിന് വിരുദ്ധമായിട്ടൊരു കാര്യം അവിടെ ചെയ്യുന്നു, ആരെങ്കിലും അടിക്കുകയോ ഉപദ്രവിക്കുകയോ തള്ളോ സംതിങ് എന്തെങ്കിലും ചെയ്യുന്നു, അവർ പുറത്താവുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ഗെയിം എങ്ങനെയാണ് ഫെയർ ഗെയിം ആവുക? സോ ഗ്രൂപ്പ് നല്ലതാണ്, അവിടെ ഗെയിം കളിക്കുന്നത് നല്ലതാണ്, പ്രൊവോക്കിംഗ് നല്ലതാണ്, ഒക്കെ നല്ലതാണ്. ഒരാളുടെ പുറകെ നടന്ന് ടോർച്ചർ ചെയ്യുന്നതിനെയും ബുള്ളി ചെയ്യുന്നതിനെയും ഒരു ഗെയിം സ്ട്രാറ്റജി ആയിട്ടും പ്രൊവോക്കിംഗ് ആയിട്ടും കാണാൻ ബുദ്ധിമുട്ടുണ്ട്. അനുമോളുടെ കേസിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.